PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് 079/2025 പ്രകാരം KERALAPSC നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് സവർണ ജാഥ. രണ്ടാമത്തെ ചോദ്യം, 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ഡോക്ടർ DS Kothari commission. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം 1917. നാലാമത്തെ ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആര്? James Otis. James Otis. അഞ്ചാമത്തെ ചോദ്യം, കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവം. ആറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. Antonio Guterres. ഏഴാമത്തെ ചോദ്യം, തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകമാണ് നാസ്ക. തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകമാണ് നാസ്ക ഫലകം. എട്ടാമത്തെ ചോദ്യം, പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകമാണ് ലോക്തക് തടാകം. ലോക്തക് തടാകം. ഒമ്പതാമത്തെ ചോദ്യം, ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റാണ് പശ്ചിമവാതങ്ങൾ. പശ്ചിമവാതങ്ങൾ. പത്താമത്തെ ചോദ്യം, പ്രാഥമിക ശിലകൾ അറിയപ്പെടുന്നത് ആഗ്നേയ ശിലകൾ എന്നാണ്. പ്രാഥമിക ശിലകൾ അറിയപ്പെടുന്നത് ആഗ്നേയ ശിലകൾ എന്നാണ്. 11-ാമത്തെ ചോദ്യം, കേരളത്തിൽ ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലമാണ് കുണ്ടറ. 12-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 13-ാമത്തെ ചോദ്യം, ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം ഏതാണ്? 1982. 14-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷീരോത്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 16-ാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സണാണ് പ്രധാനമന്ത്രി.
17-ാമത്തെ ചോദ്യം, 1991-ലെ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക, വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കുക, വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. ഇവയെല്ലാം 1991-ലെ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടുന്നു. 18-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. 19-ാമത്തെ ചോദ്യം, 2024-ൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ 69-ാമത് അംഗമായ രാജ്യം ഏത്? ഇസ്രായേൽ. ഇസ്രായേലാണ് 2024-ൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ 69-ാമത് അംഗമായ രാജ്യം. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പഞ്ചായത്തി രാജിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി, 1-ഉം 2-ഉം 4-ഉം പ്രസ്താവനകൾ ശരിയാണ്. അതായത് പഞ്ചായത്തി രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് 73-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. ഇത് ശരിയാണ്. പഞ്ചായത്തി രാജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 40 ആണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത ആണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി, 1-ഉം 2-ഉം 4-ഉം പ്രസ്താവനകൾ ശരിയാണ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിളുകൾ ഏതെല്ലാമാണ്? ആർട്ടിക്കിൾ 14, 19, 21. 22-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗവൺമെന്റിന്റെ ശിഷ്ട അധികാരത്തിൽപ്പെടുത്താവുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, സൈബർ നിയമങ്ങൾ. 23-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന ഏക ദളിത് വനിത ആരാണ്? ദാക്ഷായണി വേലായുധൻ. 24-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികൾ ഏതെല്ലാമാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, 1-ഉം 2-ഉം 4-ഉം പ്രസ്താവനകൾ ശരിയാണ്. അതായത് പരിത്യാഗം, പൗരത്വാപഹാരം, നിർത്തലാക്കൽ എന്നീ മൂന്ന് രീതിയിൽ ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകും. 25-ാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആര്? ഡി ഗുകേഷ്. ഡി ഗുകേഷ്. 26-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. 27-ാമത്തെ ചോദ്യം, കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? 1600 രൂപ. 28-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. അതായത് കേരള സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. 29-ാമത്തെ ചോദ്യം, 2005-ലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായി നൽകണം? ഉത്തരം ഓപ്ഷൻ ഡി ഫീസില്ല. 30-ാമത്തെ ചോദ്യം, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയാണ് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ. 31-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് സംസ്ഥാന തലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ 1967-ൽ രൂപം നൽകിയതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. അതുപോലെ ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവതരണത്തിന് മുമ്പ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കേരള ഇക്കണോമിക് റിവ്യൂ. 32-ാമത്തെ ചോദ്യം, 2021-ൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? 15-ാം കേരള നിയമസഭയാണ് 2021-ൽ നിലവിൽ വന്നത്. 33-ാമത്തെ ചോദ്യം, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? K smart. K smart. 34-ാമത്തെ ചോദ്യം, ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്?
റിവറ്റ് പോപ്പർ സിദ്ധാന്തം. റിവറ്റ് പോപ്പർ സിദ്ധാന്തം. 35-ാമത്തെ ചോദ്യം, HIV അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാരീതി താഴെ പറയുന്നവയിൽ ഏതാണ്? Anti retroviral therapy. Anti retroviral therapy. 36-ാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതി ഏതാണ്? ഉണർവ്. 37-ാമത്തെ ചോദ്യം, ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? Cyclosporin A. 38-ാമത്തെ ചോദ്യം, ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 2ഉം 4ഉം ശരിയാണ്. അതായത് ന്യൂട്രോഫിൽ, മോണോസൈറ്റ്, മാക്രോഫാജസ് ഇവയെല്ലാം ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കളാണ്. 39-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം. 40-ാമത്തെ ചോദ്യം, 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി 1 and 2. അതായത് മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം, ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. 41-ാമത്തെ ചോദ്യം, ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പഹൽഗാം. പഹൽഗാം അറിയപ്പെടുന്നത് ആട്ടിടയന്മാരുടെ താഴ്വര എന്നാണ്. 42-ാമത്തെ ചോദ്യം, സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണം ഏതാണ്? വയലറ്റ് വർണം. 43-ാമത്തെ ചോദ്യം, ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? ഘർഷണ ബലത്തിനെതിരെയാണ്. 44-ാമത്തെ ചോദ്യം, ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഖരം. ഖരത്തിലൂടെയാണ് ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്നത്. 45-ാമത്തെ ചോദ്യം, 2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Africa.
46-ാമത്തെ ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് S-400 triumph. 47-ാമത്തെ ചോദ്യം, ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ pH മൂല്യം കുറയുന്നു. 48-ാമത്തെ ചോദ്യം, ആറ്റോമിക സംഖ്യ 20 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? എസ് ബ്ലോക്കിൽ പെടുന്നു. 49-ാമത്തെ ചോദ്യം, അമോണിയയുടെ തന്മാത്രാ ഭാരം 17 ആണെങ്കിൽ 34 ഗ്രാം അമോണിയ വാതകം STPയിൽ എത്ര വ്യാപ്തം എടുക്കും? 44.8 ലിറ്റർ. 50-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? Nitric acid. 51-ാമത്തെ ചോദ്യം, 2024-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബെക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ് 2024-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത്. 52-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല അല്ലാത്തത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി തെയ്യം, പടയണി, മുടിയേറ്റ് ഇവയെല്ലാം അനുഷ്ഠാന കലകളിൽ ഉൾപ്പെടുന്നു. 53-ാമത്തെ ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് GV രാജ. 54-ാമത്തെ ചോദ്യം, തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് കുഞ്ഞനന്തൻ നായർ. കുഞ്ഞനന്തൻ നായർ. 55-ാമത്തെ ചോദ്യം, താരിതു മാമക ഹൃദയം വീണിതു ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ, പാപശിലാകൂടത്തിനു മുയിരാം കാരുണ്യത്തിൻ തൃച്ചേവടിയിൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരിയുത്തരം തെരഞ്ഞെടുത്തെഴുതുക. സുഗതകുമാരി ഇരുൾ ചിറകുകൾ. സുഗതകുമാരിയുടെ ഇരുൾ ചിറകുകൾ എന്നീ കൃതിയിൽ നിന്നും എടുത്ത വരികളാണിത്. 56-ാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. 57-ാമത്തെ ചോദ്യം, 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാണ് പായൽ കപാഡിയ. പായൽ കപാഡിയ. 58-ാമത്തെ ചോദ്യം, 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്രം സാത്വികത്തിന്റെ കർത്താവാണ് പ്രഭാവർമ്മ. പ്രഭാവർമ്മ. 59-ാമത്തെ ചോദ്യം, എന്തിന് ഉദാഹരണമാണ് ആന്റി വൈറസ് സോഫ്റ്റ്വെയർ? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിന് ഒരു ഉദാഹരണമാണ് ആന്റി വൈറസ് സോഫ്റ്റ്വെയർ. 60-ാമത്തെ ചോദ്യം, HDMIയുടെ പൂർണ്ണരൂപം എന്താണ്? High definition multimedia interface. High definition multimedia interface എന്നതാണ് HDMIയുടെ പൂർണ്ണരൂപം. 61-ാമത്തെ ചോദ്യം, ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ജിഫ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. ഉത്തരം ഓപ്ഷൻ എ ജിഫ്. 62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? വെബ് ബ്രൗസർ അല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം option C Google. Mozilla Firefox, DuckDuckGo, Dolphin ഇവയെല്ലാം വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണങ്ങളാണ്. 63-ാമത്തെ ചോദ്യം, സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്ന പേരാണ് Internet of Things. Internet of Things. 64-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണ്? രണ്ടെണ്ണം. വിവരാവകാശ നിയമത്തിൽ രണ്ട് ഷെഡ്യൂളുകളാണുള്ളത്. 65-ാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ൽ എത്ര വകുപ്പുകൾ ഉണ്ട്? 107 വകുപ്പുകൾ. 66-ാമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്നാണ്? 2005 സെപ്റ്റംബർ 13. 67-ാമത്തെ ചോദ്യം, പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി? സമയപരിധിയില്ല. സമയപരിധി ഇല്ല. 68-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരിയിൽ. തലശ്ശേരി. 69-ാമത്തെ ചോദ്യം, 2024-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവാണ് മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി. 70-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. 71-ാമത്തെ ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ 12-ാം പദത്തിൻ്റെയും 22-ാം പദത്തിൻ്റെയും തുക 100 ആയാൽ ഈ ശ്രേണിയുടെ ആദ്യത്തെ 33 പദങ്ങളുടെ തുക എത്രയാണ്? 1650. 72-ാമത്തെ ചോദ്യം, 27 raise to x divided by 3 square is equal to 3 raise to 7 ആയാൽ എക്സിൻ്റെ വില എത്രയാണ്? 3. 73-ാമത്തെ ചോദ്യം. 6000 രൂപ 10% പലിശയ്ക്ക് 3 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ കിട്ടുന്ന കൂട്ടുപലിശയുടെയും സാധാരണ പലിശയുടെയും വ്യത്യാസം എത്രയാണ്? 186 രൂപ. 74-ാമത്തെ ചോദ്യം. 15 നോട്ട് ബുക്കുകൾ 330 രൂപയ്ക്ക് വാങ്ങിയാൽ 418 രൂപയ്ക്ക് എത്ര നോട്ട് ബുക്കുകൾ വാങ്ങാൻ സാധിക്കും? 19 നോട്ട് ബുക്കുകൾ വാങ്ങാൻ പറ്റും. 75-ാമത്തെ ചോദ്യം. 16 സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിനെ വളച്ച് 10 സെന്റിമീറ്റർ വീതിയുള്ള ഒരു ചതുരമാക്കി മാറ്റിയാൽ അതിൻ്റെ വിസ്തീർണം എത്രയാണ്? 220 centimetre square. 76-ാമത്തെ ചോദ്യം. ഒറ്റയാനെ കണ്ടെത്തുക. 64. 77-ാമത്തെ ചോദ്യം. വിട്ടുപോയ സംഖ്യ കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി 211. 78-ാമത്തെ ചോദ്യം. വില കാണുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി 266. 79-ാമത്തെ ചോദ്യം. 2007 ജനുവരി 1 തിങ്കളായാൽ 2011 ജനുവരി 1 ഏത് ദിവസമാണ്? ശനി ആയിരിക്കും, ശനി. 80-ാമത്തെ ചോദ്യം. സിയുടെ മകനാണ് ബി. സിയും ബിയും സഹോദരിമാരാണ്. ബിയുടെ അമ്മയാണ് ആർ. ആറിൻ്റെ മകനാണ് എഫ്. എന്നാൽ എഫ് ബിയുടെ ആരാണ്? അമ്മാവൻ. 81-ാമത്തെ ചോദ്യം. The cobra writhed and lashed about dash a frightening manner. ഉത്തരം option C, in. The cobra writhed and lashed about in a frightening manner. 82-ാമത്തെ ചോദ്യം. Find out the correct answer. She dash longer if she hadn't fallen. ഉത്തരം വരുന്നത് would not, would have lived. She would have lived longer if she hadn't fallen. 83-ാമത്തെ ചോദ്യം. Something bitter and dash tasting was coming up in his mouth. ഉത്തരം ഓപ്ഷൻ എ, വൈൻ. 84-ാമത്തെ ചോദ്യം. Identify the correct question tag. I think he is from London. Isn't he? 85-ാമത്തെ ചോദ്യം. Select the correct indirect form of the given sentence. Don't push me, the beggar. The beggar requested them not to push him.
86-ാമത്തെ ചോദ്യം, Anatolian means people of Asia Minor. Asia Minor. 87-ാമത്തെ ചോദ്യം, സിനോണിം ഓഫ് അലിയനബിൾ അഡ്ജക്റ്റീവ്. ഉത്തരം option D, all of these. 88-ാമത്തെ ചോദ്യം, Select the most appropriate meaning of the idiom in black and white. In written form. In black and white means in written form. 89-ാമത്തെ ചോദ്യം, The quality of being clever, original and inventive is ingenuity. Ingenuity. ഉത്തരം ഓപ്ഷൻ സി. 90-ാമത്തെ ചോദ്യം, Rearrange the part of the sentence in correct order. ഉത്തരം option C. If you do your work with dedication and honesty, people will know how hard you have tried. 91-ാമത്തെ ചോദ്യം, അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്താണ്? ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. 92-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. ഉത്തരം വരുന്നത് ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. 93-ാമത്തെ ചോദ്യം, ശരിയായ പദം എടുത്തെഴുതുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ സ്വൈരം. സ്വൈരം. 94-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. ആ പ്ലസ് ഇടം, ആ പ്ലസ് ഇടമാണ് അവിടം. 95-ാമത്തെ ചോദ്യം, കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥമാണ് തക്ക സമയത്ത് പ്രയോജനപ്പെടുക. 96-ാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. വിണ്ടലം. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ഉത്തരം ഓപ്ഷൻ സി. 97-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി കന്ദരം എന്ന് പറഞ്ഞാൽ ഗുഹ, കന്താരം എന്ന് പറഞ്ഞാൽ പേരാല്. ഉത്തരം ഓപ്ഷൻ ബി. 98-ാമത്തെ ചോദ്യം, വിപരീത പദം എടുത്തെഴുതുക. ശരിയുത്തരം ഉത്കർഷത്തിന്റെ വിപരീത പദമാണ് അപകർഷം. ഉത്തരം ഓപ്ഷൻ സി. 99-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാക്കിന്റെ പര്യായ പദം എഴുതുക. ആരാമം. ആരാമത്തിന്റെ പര്യായ പദങ്ങളാണ് പൂന്തോട്ടം, ഉദ്യാനം.
100-ാമത്തെ ചോദ്യം, ഐറണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാള അർത്ഥമെടുത്തെഴുതുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, വിപരീതാർത്ഥ പ്രയോഗം. ഐറണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാള അർത്ഥമാണ് വിപരീതാർത്ഥ പ്രയോഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.